ഇവരോടൊക്കെ നമ്മൾ എന്തെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്താൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നിട്ട് അതൊന്നും they are so humble about it.
ഉം. ഉം. ഉം.
ഇന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത last thing was actually club F എമ്മിൽ ഇവിടെ ഇതെന്താ കളർ ടോൺ,
ഓ, അതിനനുസരിച്ച് ഡ്രസ് ചെയ്യാനാ?
ചില ഡ്രസ്സ് ചെയ്യുന്നതാണ് ഇവിടെ എന്താ കളർ ടോൺ നോക്കാൻ വേണ്ടിയിട്ട്.
സ്മാർട്ട്.
അതെ, കൺമഷി എന്ന് പറയുന്ന സാധനം പരക്കും, അപ്പോൾ പക്ഷെ കണ്ണിൻ്റെ ഉള്ളിലേ ഉണ്ടാവാൻ പാടുള്ളൂ. പിന്നെ എൻ്റെ സ്കിൻ ടോൺ വേറെ ചെയ്യേണ്ട, അത് പരന്നാൽ പിന്നെ നമ്മളവിടെ ഫുൾ മായ്ച്ച് പിന്നെയും മേക്കപ്പ് ഇട്ട് അങ്ങനെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഓ. ഉം.
സോ ലൈക്ക് കറക്റ്റ് ഒരു പൊസിഷനിൽ നിന്ന് നീങ്ങാണ്ട് ഇങ്ങനെ തേക്കണം. That's great.
അന്നത്തെ നിങ്ങളുടെ Chemistry എങ്ങനെയായിരുന്നു?
കേൾക്കാൻ പത്തലോ?
കേൾട്ടമ്പത്തിലും ആസ് എ കോ സ്റ്റാർ ഉണ്ണിയുടെ ആസ്പിറേഷൻസ് എന്തൊക്കെയായിരുന്നു? ചാന്ദിനിയുടെ ആസ്പിറേഷൻസ് നിങ്ങൾ എന്തൊക്കെയാണ് ഷെയർ ചെയ്തിരുന്നത്? ട്രംപ് വന്നിട്ട് എങ്ങനെയുണ്ട് യു എസിൽ?
എൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം അവരുടെ മോളോട് ചോദിച്ചു, എൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെവിടെ ഈ സിനിമയിലുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അവർക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അപ്പോൾ അവരുടെ മോൾ ലൈക്ക് അതാണ് അവർ
എങ്ങനെ how will you be best person of yourself? Tough question.
Follow up question ഉണ്ടാവും.
Star Jam. Star Jam. With R J Rafi.
മെറിൻ്റെയാണ് ഇന്നത്തെ സ്റ്റാർ ജാമിലിരിക്കുന്നത്. Merinda, welcome to Star Jam.
Thank you.
So Pravinkoodu ഷാപ്പിലെ മെറിൻഡ ചാന്ദിനി കാത്തിരുന്ന റോളാണോ മെറിൻഡ എന്ന് പറയുന്നത്?
ഇല്ല, എന്താ വെച്ചാൽ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. സോ കാത്തിരിക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എൻ്റെ മൈൻഡിൽ ഇതുവരെ വരാത്ത, പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടറാണ്. ഇതിൻ്റെ ഡയറക്ടർ ശ്രീരാജ് തന്നെയാണ് റൈറ്റർ. അപ്പോൾ ആൾ എഴുതിയ ഈ ഒരു character I think it's one of a kind. So കാത്തിരിക്കാനായിട്ട് എൻ്റെ നമ്മളിപ്പം ചില ക്യാരക്ടേഴ്സ് ഓൾറെഡി ഉള്ള അങ്ങനത്തെ എന്തെങ്കിലും റിസംബ്ലൻസ് വിചാരിക്കല്ലോ, ഈ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു റിസംബ്ലൻസ് ഞാൻ ഇതുവരെ വേറൊരു സിനിമയിൽ കണ്ടിട്ടില്ല. ബട്ട് കംപ്ലീറ്റ്ലി എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു.
സോ ഒരു ഓരോ ക്യാരക്ടറിനും ഓരോ വഴി ഉണ്ടാവും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. മെറിൻഡ എങ്ങനെയാണ് ചാന്ദിനി അടുത്തേക്ക് എത്തിയത്?
മെറിൻഡ എങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്തിയെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇവരോട് എങ്ങനെയാണ്.
ഉം. ആരോടാ ചോദിച്ചേ? Anwar Rasheed അമ്പുക്കാനോടാണോ?
അമ്പൊക്കെ ഡയറക്റ്റ്ലി ചോദിച്ചിട്ടില്ല, മെയിനായിട്ട് ഡയറക്ടറോടാണ് ചോദിച്ചത്.
ഓക്കെ.
ലൈക്ക് ഞാൻ ഏതൊരു കല്യാണത്തിന് പോയിരുന്നു, വിഷ്ണു മോഹൻ നമ്മുടെ എന്തെന്നാ മേപ്പടിയാൻ്റെ ഒക്കെ ഡയറക്ടറാണ്.
ഓ,
ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഹീൽ നോ. അപ്പോൾ ആ സമയത്ത് because ഞാൻ കുറേ നാൾ അമേരിക്കയിലായിരുന്നു, ലൈക്ക് ഇവിടെ വന്ന് പോകും.
ഓക്കെ.
അപ്പം ഇടയ്ക്ക് ഒരു പ്രാവശ്യം വന്നപ്പം എന്താ ആളുടെ കല്യാണമായിരുന്നു, അതിന് പോയപ്പോഴാണ് ഇവിടെ ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ കുറച്ച് ആൾക്കാർ അറിഞ്ഞത്.
ക്ലൂ കിട്ടിയേ.
അപ്പം അമ്പൊക്കെയാണത് എന്തോ കണ്ടിട്ട് ഇവർ ഇതിനു വേണ്ടിയിട്ടുള്ള ആക്ട്രസിനെ നോക്കുമ്പം എൻ്റെ ഡയറക്ടറിനെ അയച്ചു വെച്ചു, ശ്രീനെ അയച്ചു കൊടുത്തു. ആൻഡ് അവർക്കെന്തോ കണ്ടപ്പം ആൾക്കെന്തോ അത് കറക്റ്റാന്ന് തോന്നി.
ഓക്കെയാണ്, കറക്റ്റാണ്.
അപ്പം അങ്ങനെ അവർ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നാണ് കോൾ വന്നത്. അവിടെ പോയി അവിടെ പോയി ഇവരൊക്കെ മീറ്റ് ചെയ്ത് ക്യാരക്ടർ ഡിസ്ക്രിപ്ഷനൊക്കെ പറഞ്ഞ് നമ്മൾ അത് നോക്കിയിട്ട് പിന്നെ just kind of happened. So he said that ഞാൻ അപ്പുള്ള രീതിയും എന്തോ ആൾക്ക് കറക്റ്റായി തോന്നി. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവരിതിന് മുന്നേ എപ്പോഴോ ലൈക്ക് ഇവരിതിനു വേണ്ടി ഓഡിഷൻസ് നടക്കുന്നുണ്ടായിരുന്നു ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അവരുണ്ടായിരുന്ന ഒരു സ്കെച്ച് ഉണ്ടായിരുന്നു, ഒരു ബാക്ക് ഷോട്ടാണ് ആ സ്കെച്ച്. പക്ഷെ ഞാൻ പിന്നീട് കണ്ടപ്പം എന്നെ സിനിമയിൽ കാണാനുള്ള പോലെ തന്നെയാണ് അത് ഉണ്ടായിരുന്നത്.
ഓ
സോ അവർക്കത് കിട്ടി എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷം, എനിക്കത് കിട്ടി എന്നുള്ളത് അതിനേക്കാളും സന്തോഷം. സോ അങ്ങനെയാണ് വന്നത്.
സൂപ്പർ. ലുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് മാറിയിട്ടായിരിക്കും ആ, എന്ന് അന്നേ അറിയായിരുന്നോ?
ലുക്ക് ടെക്സ് റോണക്സ് ചേട്ടൻ്റെ ടീമാണ് ചെയ്തത്.
ഉം.
അപ്പം ആൾ ചെയ്യുമ്പം ഡയറക്ടറിൻ്റെ വിഷനാണ് കംപ്ലീറ്റ്ലി ഇങ്ങനെ മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം.
പക്ഷെ എന്തായാലും ഒരു ഡിഫറൻസ് ഉണ്ടാവുമെന്നറിയാം.
സ്കെച്ചിൽ ഇങ്ങനെ ഇല്ലായിരുന്നു.
അല്ല, സ്കെച്ചിൽ ബാക്ക് ഷോട്ടേ ഉള്ളൂ, ലൈക്ക് മുടിയും ഡ്രസ്സിൻ്റെ ഇതാണ്.
ഓ ഓ
അപ്പം പക്ഷെ അത് ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടാണ്, I mean shoot തുടങ്ങിയിട്ടാണ് കണ്ടത്.
ഉം.
അപ്പോൾ എനിക്കതിന് മുന്നേ ഒരു പ്രൊഡിക്ഷൻ ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വേറെ വേറെ ടൈപ്പ് ക്യാരക്ടേഴ്സും അതിനെ ലുക്ക് ചെയ്യാനായിട്ട്.
ഉം.
സോ ഇനി എനിക്ക് ഇതിനിങ്ങനെ ഓരോന്നിനും ഓരോന്ന് ചെയ്യണമെന്നുണ്ട്. Because രസമല്ലേ ഇങ്ങനെ നമ്മളല്ലാത്തൊരു ആളായി മാറിയിട്ട് സിനിമയിൽ മാത്രമാണ് ചെയ്യാൻ പറ്റുക.
ആളായി മാറുക. ഉം. ലുക്ക് മാറ്റാൻ എന്തൊക്കെ ചെയ്തു? ഓ, മണിക്കൂറുകളോളം മേക്കപ്പ് ചെയ്യേണ്ടി വന്നൊക്കെ ഞാൻ കേട്ടു. എന്താ ചെയ്തത്?
ലൈക്ക് സ്കിൻ ടോൺ വൈസ് മാറ്റി, ആൻഡ് മെയിനായിട്ട് സ്കിൻ ടോൺ ഹെയറും പിന്നെ കോസ്റ്റ്യൂം സമീര ചേച്ചിയാണ് കോസ്റ്റ്യൂം.
ഉം. ഉം.
കോസ്റ്റ്യൂം നമ്മൾ ചിലപ്പം ഭയങ്കര ലൗഡായിട്ടുള്ള കോസ്റ്റ്യൂംസ് അല്ല, പക്ഷെ ഭയങ്കര ഈ ക്യാരക്ടറിന് ആപ്റ്റായിട്ടും എനിക്ക് ഭയങ്കര ലൈക്ക് സിമ്പിൾ ആണെങ്കിലും നമുക്ക് ഭയങ്കര ഫ്ലാറ്ററിങ്ങും നമ്മൾ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുന്ന ടൈപ്പ് കോസ്റ്റ്യൂംസ് ആണ്. അപ്പം സമീര ചേച്ചിയാണ് കോസ്റ്റ്യൂം ചെയ്തത്. അത് ഷൈജുക്കാണ് അതിൻ്റെ കളർ ടോണും പാലറ്റൊക്കെ പറഞ്ഞത്. അപ്പം ഓവൈസ് അവരൊക്കെയാണ് ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്തത്.
ഉം.
അത് എനിക്ക് I think ഒരു ഒന്നൊന്നര മണിക്കൂർ ഡെയിലി പോയി ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് അത് റെഡിയാവാനായിട്ട്. അത് പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് ഊരാനാണ് ഒരു അതിൻ്റെ ഡബിൾ സമയം എടുത്തത്.
ഉം. ഉം. മെറിൻ്റെ ആവാൻ, ക്യാരക്ടർ ആവാൻ എന്തൊക്കെ ചെയ്തു അപ്പാർട്ട് ഫ്രം മേക്കപ്പ്?
ഈ ക്യാരക്ടർ ഭയങ്കര ക്വർക്കിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്താൽ അത് വർക്ക് ആവില്ല എന്നാണ് എനിക്കും ആൾക്കും തോന്നിയത്. ഈ ക്യാരക്ടറിന് കുറച്ചും കൂടെ എന്താ ഫിസിക് കുറച്ചും കൂടെ ലൈക്ക് എന്താ ചബിയായിരിക്കണം എന്നും എനിക്ക് കുറച്ച് എന്താ വെച്ചാൽ എനിക്കില്ല എനിക്കാളും കുറച്ച് പ്രായം ഉണ്ടാവും.
ഓ
സോ അതർവൈസ് ആ ഒരു ഫിസിക്കലി എന്താ പറയുക കുറച്ചും കൂടി ഫിറ്റ് ആവേണ്ട ആവശ്യമൊന്നുമല്ല ഉണ്ടായിരുന്നത്, കുറച്ചും കൂടി കൂട്ടാനാണ് പറഞ്ഞത്.
ഉം.
എന്താ ബിരിയാണിയൊക്കെ കഴിച്ച് ഡെയിലി ആ ആൾ പറഞ്ഞിട്ട് കൂട്ടിയിരുന്നു.
വെയിറ്റ് കൂട്ടിയോ?
അതെനിക്ക് കൂട്ടാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല, കുറച്ച് കൊടുക്കാനാണല്ലോ പ്രശ്നം.
ഉം, ഓ
സോ അങ്ങനത്തെ രീതിയിൽ അതായിരുന്നു. പിന്നെ ആക്ടിങ് വൈസ് നമ്മൾ ആ ഗെറ്റപ്പ് ഒക്കെ വന്ന് ആ ഒരു എൻവയൺമെൻറ്റിൽ പോയി, പിന്നെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ സൗബിക്കും ബേസിലൊക്കെയാണ്. അപ്പോൾ അവരോട് അഭിനയിക്കുമ്പോൾ തന്നെ ആ എൻവയൺമെൻറ്റിൽ എത്തുമ്പം എനിക്കത് ചെയ്യാൻ എല്ലാവരും ഇൻപുട്ട് ഉള്ളതുകൊണ്ട് it was easy എന്നല്ല, പക്ഷെ അതൊരു ഫ്ലോ ഉണ്ടായിരുന്നു.
ഉം. ഞാനൊരു ഫോട്ടോ കാണിക്കാം ഇൻസ്റ്റാഗ്രാമിൽ, ഇതിലെല്ലാവരും ഉണ്ട്. ആ, സൗബിക്ക, അമ്പൂക്ക, ഷൈജുക്ക, എല്ലാവരും,
ഷൈജുക്ക അതാണ്. പിന്നെ ശ്രീ ഡയറക്ടറാണത്.
ഡയറക്ടർ. അപ്പോൾ ഇത് പാക്കപ്പ് പറഞ്ഞിട്ടാണ് ആഫ്റ്റർ നയൻറ്റി വൺ ഡേയ്സ് എന്നാണ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഇതിൽ ഇവരെല്ലാവരും ഏ, ഏ, നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
ചാന്ദിനിക്ക് ഇതിൽ ഓരോരുത്തരിലും ഉണ്ടായ എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു?
ഈ ഫോട്ടോ ആക്ച്വലി നമ്മളെല്ലാവരും ഒരേ സ്ഥലത്താണ് സ്റ്റേ ചെയ്തത്.
ഉം.
അപ്പം അവിടെ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി ജസ്റ്റ് അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഫോട്ടോഗ്രാഫർ രോഹിത്താണ് ഈ ഫോട്ടോ എടുത്തത്.
ഉം.
പക്ഷെ ആ ഫോട്ടോ it's like ആ മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, because എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ള രീതിയിലായിരുന്നു.
ഉം.
അപ്പം ഇപ്പം എന്താ പറയണ്ടേ, എനിക്കിവരെല്ലാവരും പറയുമ്പോൾ ഇപ്പം അമ്പുക്കയിൽ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ ഈ സിനിമേലെ മീറ്റിങ്ങിലാണ് ആദ്യമായിട്ട് ആളെ പരിചയപ്പെടുന്നത്.
ഉം. ഓ ഉം.
അപ്പം ആദ്യമായിട്ട് ആളെ ഓഫീസിൽ പോയപ്പം he so like meet ചെയ്യുമ്പോൾ തന്നെ it's very, ഞാൻ കുറേ കേട്ടിട്ടുണ്ട് അമലേട്ടനോട് വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും എന്താ ആൾ ഭയങ്കര, എല്ലാവരും ഭയങ്കര നല്ല നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ.
ഉം.
പക്ഷേ നമ്മൾ മീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു he has is like positive aura, like അതിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ സന്തോഷവും പിന്നെ ആളുടെ കൂടെ കുറച്ചും കൂടി ഇൻട്രാക്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ നന്നായിട്ട് നമുക്കും ചെയ്യണമെന്ന് തോന്നും.
ഉം. ഉം.
Like as a person, as a human being ഭയങ്കര എല്ലാവരുടെ അടുത്തും ഹീസ് വെരി, അത് കൈൻഡാണോ ഹം എനിക്കറിയില്ല എന്താ വേർഡ് വരുന്നത്. It's just it's so nice to be around him. And ആൾ മാത്രമല്ല, ആളുടെ വൈഫാണെങ്കിലും കുട്ടികളാണെങ്കിലും ഭയങ്കര ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഫാമിലി.
ഉം.
ലൈക്ക് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
ഉം.
ഷൈജുക്കാണെങ്കിൽ എന്താ ഭയങ്കര ചില്ലാണ്, ഇത്രയും സീനായിട്ടുള്ളൊരു ടെക്നീഷ്യൻ ലൈക്ക്. പക്ഷെ ആളുടെ ആളോട് പിന്നെ എന്തെങ്കിലും കോം ഇവരോടൊക്കെ നമ്മൾ എന്തെങ്കിലും കോംപ്ലിമെൻറ്റ് ചെയ്താൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നിട്ട് അതൊന്നും they are so humble about it.
ഉം. ഉം. ഉം.
ഷൈജുക്കിനോട് വർക്ക് ചെയ്യാൻ it's very chill. Like എനിക്ക് ഭയങ്കര ഫണ്ണായിരുന്നു ആളോട് ഇനി വർക്ക് ചെയ്യാനായിട്ട്. ആൻഡ് പിന്നെ സൗബിക്ക സൗബിക്ക പിന്നെ ലൈക്ക് ഫുൾ ഫണ്ണാണ് ആളോട് വർക്ക് ചെയ്യുമ്പം. ഈ സിനിമയിൽ പിന്നെ കുഴപ്പമില്ല, ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെന്താ ഷൂട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ നമുക്കത് കഴിച്ചാലോ ഇത് കഴിച്ചാലോ എന്നിങ്ങനെ പറയും.
ഉം.
വേറെ എന്തെങ്കിലും സിനിമയിലാണെങ്കിൽ ആ ആൾ പറയും എന്താ പഫ്സ് കഴിച്ചാലോ ഇത് കഴിച്ചാലോ, ലൈക്ക് ഭയങ്കര ചില്ലാണ് ഓരോ കഥകളൊക്കെ പറഞ്ഞ്.
ആള് പറയോ? ഓക്കെ.
എനിക്ക് ഞാൻ ഇതിന് മുന്നേ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ആളുടെ കൂടെയല്ല. ലൈക്ക് ഡാർവിൻ്റെ പരിണാമത്തിലും സി ഐ എയിലും ആളുണ്ടായിരുന്നു, പക്ഷെ സീക്വൻസസ് ഉണ്ടായിരുന്നില്ല. സോ അല്ലാണ്ട് അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു, പക്ഷെ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ഇങ്ങനെ സീൻസിൽ വർക്ക് ചെയ്യുന്നത്.
അഭിനയിക്കുന്നത്.
ആ എനിക്ക്
നിങ്ങളുടെ കെമിസ്ട്രി എങ്ങനെ വർക്കൗട്ട് ചെയ്തു? ക-
കെമിസ്ട്രി എനിക്ക് തോന്നിയത് ഇപ്പോൾ പാട്ടൊക്കെ ഇറങ്ങിയപ്പം സിനിമയിലുള്ളതിനെക്കാട്ടും വിഷ്വൽസ് ഉണ്ട് പാട്ട് നമ്മൾ ഓൺലൈൻ ഇറക്കിയതിൽ.
ഉം.
ആൻഡ് എല്ലാവർക്കും നമ്മൾ ആ ഒരു ക്യൂട്ടായിട്ടുള്ള കണ്ണൻ ആൻഡ് മിരണ്ട ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഉള്ളത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ആളോട് വർക്ക് ചെയ്യാനായിട്ട്.
ഉം.
പക്ഷെ ആൾ ഭയങ്കര ഇങ്ങനെ ടേക്ക് കെയർ ചെയ്തിട്ടുള്ള രീതിയിലാണ്. ആൻഡ് മെയിനായിട്ട് ഇപ്പം ഡയറക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് മൂവിയാണ്, പക്ഷെ എനിക്കങ്ങനെ ഫീലേ ചെയ്തിട്ടില്ല. ലൈക്ക് എന്ന് വെച്ചാൽ ആൾക്കൊരു കറക്റ്റ് ഒരു വിഷൻ ഉണ്ട്, എല്ലാവരുടെ അടുത്തും അത് കറക്റ്റായിട്ട് കൺവേ ചെയ്ത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ട് അപ്പം ചെയ്യാൻ എളുപ്പമായിരുന്നു.
ഉം.
എന്നെ ആളും ഭയങ്കര ചില്ലാണ്. സെറ്റിൽ എന്തൊക്കെ എന്ത് നടക്കുകയാണെങ്കിലും ആൾ ഭയങ്കര കൂളായിട്ടാണ് ഉണ്ടാവുക.
ഉം.
സോ I think ഇനിയും കുറേ കുറേ നല്ല സിനിമകൾ ചെയ്യുമെന്ന് തോന്നുന്നു.
സൂപ്പർ. മലയാളത്തിന്റെ അമേരിക്കൻ ആക്ട്രസ് ആണ് ചാന്ദിനി എന്ന് പറഞ്ഞാല് പറയാൻ പറ്റുമോ അങ്ങനെ?
അതെ, ഞാൻ അവിടെയാണ് വളർന്നത്. സോ എൻ്റെ സ്റ്റഡീസൊക്കെ ചെറുതാമ തൊട്ടേ അവിടെ നിന്നായിരുന്നു.
I know.
സോ ആദ്യം നമ്മൾ ഞാൻ സിനിമ ചെയ്യുമ്പോൾ തന്നെ സ്കൂളിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോവായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. എൻ്റെ ഇപ്പം ലൈക്ക് കൊറോണ സമയത്ത് എന്തായാലും എല്ലാം കുറച്ച് പോസ്റ്റ്പോൺ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇപ്പം തിരിച്ച് വന്നത്. എൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ട് ആ ആൻറ്റി ഇങ്ങനെ സിനിമ കാണാൻ പോയിട്ട് അവരുടെ മോളൂടെ പോയത്. എന്നിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം അവരുടെ മോളോട് ചോദിച്ചു, എൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെവിടെ, ഈ സിനിമയിലുണ്ട് എന്നാണല്ലോ പറഞ്ഞത്.
ഉം. ഏ.
അവർക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അപ്പോൾ അവരുടെ മോള് ലൈക്ക് അതാണ് അവർ എന്നുള്ള രീതിയിൽ. അപ്പം it's nice, like ഇത് ആ ക്യാരക്ടർ അപ്പം അത്രയും ബിലീവബിൾ ആയിട്ടുണ്ടല്ലോ. So that's good.
ഉം. കോഴിക്കോടാണ് വീട്, അമ്മയുടെ വീട്.
കോഴിക്കോടാണ് അമ്മേൻ്റെ വീട്, കണ്ണൂർ അച്ഛൻ്റെ വീട്, ഞാനിപ്പോൾ കൊച്ചിയിൽ.
ഓക്കെ. കൊച്ചിയിലാണ്. ഓക്കെ. കോഴിക്കോട് എന്നാണോ പറയാ?
കോഴിക്കോടുകാർ കോഴിക്കോട് എന്നാ പറയുക. എൻ്റെ അമ്മക്കും പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ. ഉം. ഴാ വന്നോ, പഠിച്ചോ?
ഡബ് ചെയ്യുമ്പം എങ്ങനെയൊക്കെയോ പറയാറുണ്ട്. നമ്മൾ ഈ കാഷ്വലി സംസാരിക്കുമ്പം ആ അമേരിക്കൻ ആക്സെൻറ്റ് ഇംഗ്ലീഷിൽ വേർഡ്സിലും വരും.
ആ.
പിന്നെ ആയും കുറച്ച്
മലയാളത്തിന്റെ കേൽട്ടൻ പത്ത് ഗേളാണ് ചാന്ദിനി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആണോ?
അതിലും വേറെ ലുക്കായിരുന്നു അന്ന്. ഇത് ചാന്ദിനിയാണെന്ന് അറിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഓക്കെ, എല്ലുമ്പോൾ കഴിഞ്ഞിട്ട് ആർക്കും ഞാനത് മീൻസ് എൻ്റെ മുടിയോടെ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
തട്ടം ഗേൾ.
പിന്നെ ഉണ്ണീൻ്റെ കൂടെ പ്രൊമോഷൻ നടക്കും, ആ ഓക്കെ അവരാണെന്ന് പിന്നെയും മനസ്സിലായി. I think ഡാർവിൻ്റെ പരിണാമത്തിലാണ് കുറച്ചും കൂടെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇന്ത്യൻ ലുക്സ് ഇങ്ങനെ ഡ്രസ്സ് ആയിട്ടുണ്ടെങ്കിൽ ഡാർവിൻ്റെ പരിണാമമായിട്ട് ആൾക്കാർ കണക്ട് ചെയ്യും. അല്ലാത്ത ഈ കുറച്ചും കൂടെ വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇട്ടാൽ സി ഐ ആയിട്ട് കണക്ട് ചെയ്യും. അപ്പം അങ്ങനെ കുറച്ച് it depends on ആൾക്കാർക്ക്.
കണക്ഷൻ ഉണ്ട്,
പിന്നെ മലപ്പുറം സൈഡിൽ നിന്ന് മലബാർ സൈഡിൽ നിന്ന് കണ്ട ആൾക്കാർക്ക് കേൾക്കാൻ പത്ത് കണക്ട് ആവും. സോ ഒരു യൂണിവേഴ്സലി ചിലപ്പം മേ ബി ഇപ്പം മെരണ്ടി ആയിരിക്കാം ചിലപ്പം ആൾക്കാർ കണക്ട് ആവുന്നത്, അറിയില്ല.
കണക്റ്റഡ് ആണ്. ഓക്കെ. യു എസിൽ എന്താ പഠിച്ചത്?
സൈക്കോളജി
ഓ, ഇപ്പൊ എന്താ ആലോചിക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെ ഇരുന്ന് അനലൈസ് ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടമാണ്, it's interesting.
ഓക്കെ, Complete ചെയ്തു. അഭിനയിക്കാൻ സൈക്കോളജി ഹെൽപ്പ് ചെയ്യോ?
I guess ഒരു ക്യാരക്ടറിൻ്റെ ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ്സും അവരുടെ ഒരു ഇമോഷണൽ ആസ്പെക്ട്സിൻ്റെ ലേയേഴ്സ് മനസ്സിലാക്കാനായിട്ട് അത് it might. ഞാൻ അങ്ങനെ എനിക്ക് ചെറുതാമ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് it ഇങ്ങനെ ആൾക്കാരെ ഒബ്സർവ് ചെയ്യാൻ, ജഡ്ജ് ചെയ്യാൻ, അനലൈസ് ചെയ്യാനല്ല.
ഉം.
പക്ഷെ അവരോരോ മാനേഴ്സ് ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ഓരോരുത്തർക്ക് ഉണ്ടാവും.
ഉം.
അപ്പം അത് I find it interesting. ഓരോരുത്തർക്ക് യുണീക്കായിട്ടുള്ള, ഇപ്പോൾ ഫിസിക്കലി മാത്രമല്ല കാണാൻ, ലൈക്ക് അവരുടെ ഉള്ളിലുള്ള ഒരു രീതിയിലായിരിക്കും ക്യാരക്ടറിസ്റ്റിക്സ് പുറത്ത് വരിക.
ഉം.
I find it interesting.
ആ, അവിടെ എങ്ങനെയാ? മൂന്ന് വർഷമാണ് ഇവിടെ ഗ്രാജുവേഷൻ എന്ന് പറയുന്നത്, മൂന്ന് വർഷമാണ്. യു എസിൽ എങ്ങനെയാ പഠിത്തമൊക്കെ?
അവിടെ it depends. അവിടെ സ്പെഷ്യലൈസേഷൻ ചെയ്യുന്ന അനുസരിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
ആദ്യം ജനറൽ ക്രെഡിറ്റ്സ് ആണ്, ജനറൽ ക്ലാസ്സസ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് എന്താണോ സബ്ജക്റ്റ് അതിൻ്റെ കോറായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കുന്നത്. സോ ഓരോരുത്തർ പോകുന്ന രീതിയിലനുസരിച്ചിട്ട് അത് വേരി ചെയ്യും.
ഈ കോളേജൊക്കെ എങ്ങനെയാ അവിടുത്തെ?
I think ഇവിടെ എനിക്കറിയില്ല ഇവിടുത്തെ ശരിക്കും ഇങ്ങനെയാണ്, പക്ഷേ ഇവിടുത്തെ സിനിമയിൽ കാണുന്ന പോലത്തെ കോളേജസ് ആണെങ്കിൽ അതാണ് കുറച്ചുകൂടെ ഫണ്ണായിട്ടുള്ളത്.
ആണോ?
പിന്നെ it's boring everything, like എല്ലാവരും വെറുതെ ക്ലാസ്സിൽ പോന്നു വരുന്നു.
അമേരിക്കനെക്കാട്ടിലും അടിപൊളി കൂട്ടുന്നാണോ?
പിന്നെ ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക, ഒരു ഒത്തൊരുമയൊന്നും അവിടെ അങ്ങനെ ഇല്ല.
ഫണ്ണില്ല. ഓക്കെ, നിങ്ങൾക്ക് എന്താ പ്രോം അങ്ങനെ എന്തൊക്കെയാ നമ്മൾ സിനിമയിൽ കാണാറുണ്ടല്ലോ, സ്കൂളിലാണോ?
ഉം, അത് സ്കൂളിൽ ലൈക്ക് സ്കൂളിലാണ് ഉള്ളത്, ലെവൻത്ത് ട്വൽത്ത് അങ്ങനത്തെ ഏഹ്, സമയത്ത്.
അതെന്താ ശരിക്കും?
It's just a dance, like school prom. അവിടെ ഡാൻസസ് എന്ന് പറയും. ബേസിക്കലി നമ്മൾ സ്കൂളിൽ തന്നെ ഈ ഓഡിറ്റോറിയം പോലത്തെ സ്പേസിൽ ഇങ്ങനെ ഒരു ഡി ജെ പാട്ട് വെച്ചിട്ട് ആൾക്കാർ പോയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാറുണ്ട്.
ഇത്രയുള്ള
സിനിമയിൽ കാണുന്ന അത്രയും എക്സാജറേറ്റഡ് അല്ല. ലൈക്ക് അതേ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഇവിടെയും കോളേജസിൽ സിനിമയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല. ആ, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ട്, ഇങ്ങനെ ആ ഒരു ക്യാമ്പസ് ടൈപ്സ്.
യു എസ് കോളേജാണോ Indian campus?
അല്ല, Indian Indian U S college is boring.
Okay. മൃത്തികയും റിഹാനൊക്കെ എവിടെ?
അവരൊക്കെ പോയി.
അപ്പൊ അതെങ്ങനെ ഒഴിവാക്കി? ഇപ്പൊ ഇനി തമിഴിൽ അഭിനയിക്കാൻ പോയാലും തെലുങ്കിൽ അഭിനയിക്കാൻ പോയാലും
Researching, you done your research. ആ ആ എൻ്റെ ശരിക്കുള്ള പേര് ചാന്ദിനിയാണ്.
Yes yes ചാന്ദിനായിട്ടേ പോവുള്ളൂ. യാ,
അവിടെ ആ, അവർക്ക് എന്തോ സൂപ്പർ ന്യൂമറോളജി എന്തൊക്കെ വെറുതെ ഏഹ്, എന്തോ റീസൺ കാരണം മാറ്റിയതാണ്.
ഇട്ടതാണ്.
എനിക്ക് ഞാൻ സെലക്ട് ചെയ്ത പേരുകളല്ല. സോ മലയാളത്തിൽ ഇതൊന്നും ഇപ്പം അവിടെയാണെങ്കിലും ചാന്ദിനിയായിട്ടാണ് അറിയുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും കോൾ വന്നാൽ അവർ ചാന്ദിനി തന്നെയാണ് വിളിക്കുന്നത്. സോ ചാന്ദിനി തന്നെയായിരിക്കും.
മൃത്തികയും റെഹാനെ ആ രണ്ട് പടത്തിലൂടെ തീർന്നു.
യാ, അത് ആ പേരുകൾ ആർക്കും രജിസ്റ്റർ ആയിട്ടില്ല. നല്ല കാര്യം. എൻ്റെ പേരിന് അത് ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ നമ്മൾ ആ പേരിൻ്റെ അടിയിൽ ക്രെഡിറ്റ്സിൽ ചാന്ദിനി തന്നെയാണുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് അപ്പം മാറ്റിയത്? ഒരു there was no point.
ഞാൻ ചാന്ദിനിയുടെ ഫിൽമോഗ്രഫി പറയും, അതിന് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, കെ എൽ പത്ത് എത്ര സ്പെഷ്യൽ ആയിരുന്നു?
Very special. It's like my first debut in Malayalam and ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ടീമായിട്ട് ഇപ്പോഴും കുറേ ആൾക്കാരായിട്ട് ഇപ്പോഴും എന്താ ടച്ച് ഉണ്ട്. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് പിന്നെ ലവ് സ്റ്റോറീസ് സിനിമ, എല്ലാ സിനിമയിലും ഈ ലവ് പോർഷൻ ആയിരിക്കും എനിക്ക്, because I feel like ഓഡിയൻസിന് ഭയങ്കരമായിട്ട് കണക്ട് ആവും. Um, ഷാദിയ, ഹാദിയ ആക്ച്വലി ട്വിൻസ് ആണ് ആ സിനിമയിൽ. ഡെഫിനറ്റ്ലി വെരി സ്പെഷ്യൽ. കുറേ മെമ്മറീസ് ഉണ്ടാക്കിയ സിനിമയാണ്. പിന്നെ അതിലൂടെയാണ് ബാക്കി ആ, മലയാള സിനിമയിലോട്ട് വന്നത്. It's very special.
ആ, ലാൽ ജോസ് സാറിന്റെ വഴിയാണോ?
Lal Jose അല്ലല്ല, ലാൽ ജോസ് സാറിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു. അത് എനിക്ക് ഓൺലൈൻ തമിഴ് സിനിമ എന്തോ കണ്ട് അങ്ങനെ അതാരോ വിളിച്ചതാണത്. ലൈക്ക് അതിലും ആദ്യം മുസ്ലിം ആ തട്ടട്ട ലുക്ക് ചേരുമെന്ന രീതിയിലായിരുന്നു. അപ്പം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ ഓരോ ഡ്രസ്സ് ഇടുമ്പം ഓരോ ലുക്കാണ് ആവുന്നത്. അപ്പം അത് I think it works out for the character. പക്ഷെ ആൾക്കാർക്ക് ചിലപ്പോൾ ഓഫ് സ്ക്രീൻ അപ്പം ഈ ഒരു വ്യക്തിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ചിലപ്പം അത്രയും കണക്ട് ആവില്ല.
ഓക്കെ, അടുത്ത ഡാർവിൻ്റെ പരിണാമം. ഓക്കെ, ഈ ഇത്രയും കാലത്തിനിടയിൽ ആസ് എൻ ആക്ടർ ചാന്ദിനിക്ക് വന്നൊരു പരിണാമം ചോദിച്ചാൽ എന്ത് പറയും? പരിണാമം is change.
Thank you. കുറേ രീതിയിൽ I am the same person. പക്ഷെ നമുക്കിങ്ങനെ ഓരോ എക്സ്പീരിയൻസസും എല്ലാം കൊണ്ട് ചെറിയ ചെറിയ വേരിയേഷൻസ് വരില്ല. ഇപ്പം പ്രാവിൻകൂട് ഷാപ്പിന്റെ ഷൂട്ടും എല്ലാത്തിൻ്റെ ഞാൻ I think it's made me a better performer.
Okay.
എനിക്ക് തന്നെ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെയോ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ട്. സോ ചില experiences we kind of go into a shell, ചില experiences we come out, and I think this has made me come out a bit more
As an actor അല്ലേ, as a performer.
as an performer, actor, and also I think പേഴ്സണലിയും ഞാൻ ഈ അമേരിക്കയിൽ പോകുമ്പം ഈ out of sight out of mind ഉണ്ടല്ലോ, അപ്പോൾ അത് പേഴ്സണൽ ലൈഫിലും അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പോൾ ഇവിടെയുള്ള കോളീഗ്സ് ആണെങ്കിലും നമ്മൾ വേറൊരു കോണ്ടിനെൻറ്റിൽ ഇരിക്കുമ്പം it's difficult to keep in touch. അങ്ങോട്ടും ഇങ്ങോട്ടും.
ചാന്ദിനെ എല്ലാവരും മറക്കുക എന്നാണോ?
അത് എനിക്കറിയില്ല, ആൾക്കാർ മറക്കുന്നുണ്ട്, ആൾക്കാർ കേൾക്കുമ്പോൾ ഹാ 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 എന്ന്. But I'm saying personal ലൈഫിൽ അതെനിക്കറിയില്ല, ഇൻഡസ്ട്രി മറക്കുന്നുണ്ടോ ഇല്ല.
ഇൻഡസ്ട്രി തന്നെ മറക്കുകയാണ്. ഓക്കെ.
I think people think that oh എന്തായാലും അമേരിക്കയിലാണ്, സോ കുറച്ച് ഡിസ്റ്റൻസിലാണുള്ളത്, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് എല്ലാവരും ഓട്ടോമാറ്റിക്കലി വിചാരിക്കുന്നത് ഇവിടെ ഇല്ല എന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു പേഴ്സണൽ ലൈഫിൽ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കോളീഗ്സ് ആണെങ്കിൽ നമ്മൾ ആ പരിസരത്ത് ഉണ്ടാകുമ്പോഴാണല്ലോ it's easy to keep in touch. പിന്നെ ഞാനും അങ്ങനെ ഭയങ്കര പുറത്ത് പോയി സോഷ്യലൈസ് ചെയ്യുന്ന ഒരാളല്ല. So I am trying to become a bit more അത്രയും ആൻറ്റൈ സോഷ്യൽ അല്ലാണ്ടാവാൻ നോക്കാണ്.
പൊളി. അടുത്ത കോമ്രേഡ് ഇൻ അമേരിക്ക. ഓക്കെ, ചാന്ദിനിയുടെ ഇൻഡസ്ട്രിയിലെ കോമ്രേഡ് ആരാന്ന് വെച്ചാൽ ആരെ പറയും? ഓരോന്നിനും ഓരോന്നേ പറയും. ഇപ്പം എപ്പോഴും വിളിക്കാൻ പറ്റിയ ഒരു കോമ്രേഡ് ഉണ്ടെങ്കിൽ ആരാണ്?
ഇൻഡസ്ട്രിയിലോ
ഇൻഡസ്ട്രി, ഫിലിം ഇൻഡസ്ട്രി, മലയാളം,
എപ്പോഴും വിളി അങ്ങനെ ആരും എപ്പോഴും വിളി
എന്താവശ്യത്തിനും like first person you will call ഇൻഡസ്ട്രിയിൽ?
ഇൻഡസ്ട്രിയിൽ I don't think ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരാളുണ്ടെന്ന്.
ആരുമില്ല. ഓ,
<laughs> You are so disappointed.
Okay. Hang out ചെയ്യണം കേരളത്തിൽ. ഓക്കെ, കൊച്ചിയിൽ ആരെ വിളിക്കും?
ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിൽ
യെസ്,
ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഫസ്റ്റ് പേഴ്സൺ ആരുമില്ല.
ആരും വിളിക്കൂല. വേറെ ഇൻഡസ്ട്രി വേണ്ട, അല്ലാതെ തന്നെ.
I I have two puppies.
ആ, Bella beer ആണോ അങ്ങനെ എന്തോ പേര്?
Uh, I think those two would be my uh, <laughs> Teddy and Bella.
Teddy and Bella.
Mm.
Okay,
അവരായിരിക്കും ഞാൻ ഹാങ് ഔട്ട് ചെയ്യുന്ന.
അവരോടുണ്ടോ?
ആ, എൻ്റെ വീട്ടിലുണ്ട്.
ആ ശരി. അടുത്ത പടം ഉയിര് തമിഴുക്ക് ഓർ ഉയിര് മലയാളത്തേക്ക്
മലയാളം.
ആണോ?
Immediate plan is just to be in Kochi, so that ഞാൻ ഇപ്പോൾ കഥകൾ കേൾക്കുന്നുണ്ട്, സോ കൊച്ചിയിലാകുമ്പോൾ എളുപ്പമാണ് അത് പോയി നമുക്ക് ആ മീറ്റിങ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ആൻഡ് നല്ല സിനിമകൾ ചെയ്യാം. അത് തന്നെ ഇപ്പോൾ ഒരു ഇമീഡിയറ്റ് പ്ലാൻ ആയിട്ടുള്ളൂ.
ഓക്കെ. ട്രംപ് വന്നിട്ട് എങ്ങനെയുണ്ട് യു എസിൽ?
ആളുടേതായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ആൻഡ് ചില കാര്യങ്ങൾ മൈറ്റ് have been sorted. ഞാനത് ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നില്ല because it's just headache. അത് ഫോളോ ചെയ്യാൻ നിന്നാൽ ഈ വശവും ആ വശം, അത് പിന്നെ ഈ അമേരിക്കയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും പൊളിറ്റിക്സിനോട് I am aware, but I am just not very, yeah, it's just politics is <laughs> it's like mostly എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളൂ.
Keen. മലയാളികൾക്ക് അവിടെ ഹാപ്പിയാണോ?
I think it's a mix. Like ഓരോ ചില റീസൺസിന് വേണ്ടിയിട്ട് they might be a bit happy എന്നായിരിക്കില്ല.
Okay.
It's kind of like who's better out of the lot and maybe who's not as worse ചില situation, economy wise and stuff like that. I definitely don't support.
First costar എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദനായിരുന്നു മലയാളത്തിൽ. ഇപ്പോൾ ഉണ്ണി ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് അടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക്, Unni you will be same for me always എന്ന് പറഞ്ഞിട്ട്. ആ, അന്നത്തെ ഉണ്ണി എങ്ങനെയായിരുന്നു?
ഉണ്ണിനെ ഞാൻ നമ്മൾ കേട്ടമ്പത്ത് ചെയ്ത് അപ്പം ഉണ്ടായിരുന്ന ഉണ്ണിയും ഇപ്പം ഉണ്ടായിരുന്ന ഉണ്ണിയും ലൈക്ക് ഓരോ ചേഞ്ചസ് ഉണ്ടാവില്ല ആ ഒരു graph.
ഉം.
So I am very happy for him. Marco is doing really well. അപ്പം അങ്ങനത്തെ ഒരു I think ആൾക്ക് എപ്പോഴും ആ ആക്ഷനോടാണ് താല്പര്യം ഉണ്ടായിരുന്നത് കുറച്ചും കൂടെ.
ഉം.
അപ്പം ആ ഒരു സിനിമയിലൂടെ തന്നെ അത്രയും റീച്ച് കിട്ടിയത് he like he's very happy about it. So that's great.
അന്നത്തെ നിങ്ങളുടെ Chemistry എങ്ങനെയായിരുന്നു കേൾട്ടമ്പത്തിലും ആസ് എ കോ സ്റ്റാർ?
കേൾട്ടമ്പത്തിലോ?
ഉണ്ണിയുടെ ആസ്പിറേഷൻസ് എന്തൊക്കെയായിരുന്നു? ചാന്ദിനിയുടെ ആസ്പിറേഷൻസ് നിങ്ങൾ എന്തൊക്കെയാണ് ഷെയർ ചെയ്തിരുന്നത്?
I think അപ്പം ഭയങ്കരമായിട്ട് പ്ലാനിങ്, ലൈക്ക് എനിക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതിനുള്ളൊരു പ്ലാനൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉം.
ആളാണെങ്കിൽ അപ്പം അത്രയും പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. But shooting with was fun. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറ്റേ ടോം ആൻഡ് ജെറി പോലത്തെ ഫൈറ്റ്സ് ഒക്കെ ഉണ്ടായിട്ട് ലൈക്ക് ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുള്ളൊരു വൈബാണ്.
ഉം, ഉം.
സോ അത് ആ സെറ്റ്, അതും കുറേ വേറെ ആൾക്കാരും ആ സെറ്റിലുള്ള എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ടുള്ള സെറ്റായിരുന്നു. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം it was fun. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു നല്ല ഏതെങ്കിലും സബ്ജക്റ്റ് വരുമ്പോൾ ഒരുമിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം എന്താ മറ്റേ എനിക്ക് ഇതിന് മുന്നേ ലാസ്റ്റ് ഇയർ ഇപ്പം എന്താ മാളികപ്പുറം ആൻഡ് ഇപ്പം Marco, completely different types of movies ആണ്.
ഉം. ഉം.
സോ I think അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ടൈപ്പ് ഓഫ് സബ്ജക്ട്സും ആണ്. അപ്പം like I am very happy for him. നമ്മൾ ഇൻഡസ്ട്രിയിലെല്ലാവരും നന്നായിട്ട് ഇങ്ങനെ വരട്ടെ.
Great. One thing you want to change in film industry. Malayalam film ഇൻഡസ്ട്രിയിൽ ചാൻസ് കിട്ടിയാൽ ഒരു കാര്യം മാറ്റുകയാണെങ്കിൽ അതെന്തായിരിക്കും ചാന്ദിനി മാറ്റുക?
I would like ഇപ്പം പ്രാവിൻകൂട് ഷാപ്പിൽ ഉള്ള Mirinda, it's not like it's not like a female oriented movie, പക്ഷേ ഫീമെയിൽ ഭയങ്കര സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടറും ആൻഡ് പ്രോമിനൻസ് ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
സോ I വുഡ് ലവ് അങ്ങനത്തെയും കുറച്ചും കൂടെ ക്യാരക്ടേഴ്സ് ഇൻഡസ്ട്രിയിൽ എസ്പെഷ്യലി ഫോർ ഫീമെയിൽസിന് വരാൻ വേണ്ടിയിട്ട്.
ഉം. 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 അങ്ങനെ ആലോചന നടക്കണം, എഴുത്തുണ്ടാവണം, അതാണ് ഉദ്ദേശം.
അതെ, I think that ഇപ്പം നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ വാട്ടെവർ എന്നെ സെലക്ട് എന്നെ സെലക്ട് ചെയ്തപ്പം I am sure ഡയറക്ടറിന് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവും, ഡയറക്ടർ ആൻഡ് പ്രൊഡ്യൂസറിന്, that why Chandini?
ഉം.
Like ഒന്നാമത് ആരും അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിസ്ക്രിപ്ഷനിൽ എന്നെ കാണുന്നില്ല, നാച്ചുറലി അവർ കാണുന്നില്ല.
ഉം.
And also because I think നമുക്കൊരു സ്പേസ് കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ലൈക്ക് ആവശ്യമില്ലാത്തൊരു സിനിമയിൽ, മീൻസ് ഒരു സിനിമയിൽ അതിന് ആവശ്യമില്ലെങ്കിൽ വെറുതെ പോയിട്ട് ഞാൻ ദാ ഇവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
സോ അങ്ങനത്തെ ഒരു സ്പേസ് കിട്ടിയാലേ തന്നെ ആൾക്കാർക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. So I am very happy he thought I could do it. അപ്പം അങ്ങനത്തെ I think people should have a a bit more of an open mind that like for others to prove themselves.
Okay, ഈ ടോം ആൻഡ് ജെറിയുടെ കാര്യം പറഞ്ഞില്ലേ, ബേസിലുമായിട്ട് അഭിനയിക്കുന്ന ഏത് കോസ്റ്റാർ ആണെങ്കിലും ആ ഫീൽഡിലായിരിക്കും സെറ്റിൽ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നോ?
<laughs> Um, എനിക്ക് അത് ഈ പറയുന്ന ടോം ആൻഡ് ജെറിൻ്റെ അത്രയും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആൾ definitely no, he's very fun.
Serious ആയിരുന്നോ?
See, Tom and Jerry ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങനെ ഉടക്കുണ്ടാക്കുന്ന ആള്. അത് ലൈക്ക് അങ്ങനെ ഉടക്കിയിട്ടൊന്നുമില്ല, പക്ഷേ ഹീസ് വെരി ഫൺ. അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയ ചൊറിയും. ലൈക്ക് ആളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അപ്പോൾ ഞാൻ ഞാൻ ആ ഒരു ഇത് പറയും എന്ന് പറഞ്ഞാൽ ആ വേണ്ട വേണ്ട ഒന്നുമില്ല എന്ന് പറയും. സോ പാവാണ്, ഹീസ് വെരി ഫൺ. ലൈക്ക് കാണുന്ന പോലെ തന്നെയാണ് ആള് ഉള്ളത് most of the time.
Okay, one thing you will never do.
ഞാൻ നെവർ സേ നെവർ.
ഓക്കെ, എന്ത് സംഭവിക്കാം?
പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും. ആ, അതെ അതെ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു റെസൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, what is Chandini's resolution?
അങ്ങനെ റെസൊല്യൂഷൻസ് റെസൊല്യൂഷൻസ് വെച്ചാൽ അത് നടക്കാറില്ല. So I just want to do my best and be my best. So അതിനുള്ള ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നു.
വെച്ചിട്ടുണ്ടോ റെസൊല്യൂഷൻ ഇങ്ങനെ ഇതിനു മുന്നേ? പ്രീവിയസ് എക്സ്പീരിയൻസ് കൊണ്ടാണോ വേണ്ടാന്ന് വെച്ചേ?
എന്താണ് ആ ഈ സമയത്ത് എണീക്കാം, ആ ഇത് ചെയ്യാം, അത് ചെയ്യാം, അതൊന്നും നടക്കില്ല. അത് നമ്മളെ സിറ്റുവേഷനും നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നതനുസരിച്ചിട്ട്, എസ്പെഷ്യലി ഈ ഒരു വർക്ക് ലൈനിൽ ഒരു റുട്ടീൻ എന്ന് പറയുന്ന സാധനം ഷൂട്ട് ചെയ്യുമ്പം ലൈക്ക് ചിലപ്പോൾ രാത്രിയായിരിക്കും ഷൂട്ട്, രാവിലെ ആയിരിക്കും ഷൂട്ട്. അപ്പം അങ്ങനെയില്ല, ഓരോ ദിവസം അനുസരിച്ചിട്ടാണ്. പക്ഷെ I just kind of want എന്നെ ഒന്ന് I just want be the best version of myself. So അതിനുള്ള ഹെൽത്ത് വൈസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്യാം.
എങ്ങനെ how will you be best person of yourself? Tough question.
Follow up question ഉണ്ടാവും. Classically trained ഡാൻസറാണ്. അപ്പം I feel like അത് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എക്സ്പ്രഷൻസിൽ. ഇപ്പം മെറിൻഡ പ്രാവിൻകൂട് ഷാപ്പിൽ കുറേ കണ്ണുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം എനിക്കറിയില്ല, പക്ഷേ ഞാൻ നാച്ചുറലി കണ്ണുകൊണ്ട് കുറേ കളിക്കുന്നുണ്ട് എന്ന് ആൾക്കാർ പറയാറുണ്ട്. അത് ചില സമയത്ത് it might work against me. Praavinkoodu ഷാപ്പിൽ അത് it work for the character. So അങ്ങനെ ഓരോ കാര്യങ്ങളിപ്പം ഞാൻ കളരി പഠിക്കാറുണ്ടായിരുന്നു.
ഓ,
അതെനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ലൈക്ക് അല്ല, നാട്ടിൽ വരുമ്പം എൻ്റെ അച്ഛൻ കളരി ലൈക്ക് മാസ്റ്റർ ചെയ്ത ഒരാളാണ്.
യു എസിൽ വെച്ചാ? നാട്ടിൽ വന്നിട്ട്? ഓക്കെ.
അപ്പം അച്ഛൻ നാട്ടിലുള്ളപ്പം അപ്പം അങ്ങനെ ചില skills I want like improve it. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ dance I want get back into singing everything. So എൻ്റെ എക്സിസ്റ്റിംഗ് സ്കിൽസ് അല്ലെങ്കിൽ ഉള്ള ഒരു talents or skills whatever it is, അത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ട്.
കണ്ണാടിയിൽ കൺമഷി എഴുതുന്ന സീനുണ്ട്, അത് വൈറലാണ്. അപ്പോൾ ആ സീനിനെ പറ്റി പറഞ്ഞുതരാം ഞങ്ങൾക്ക്. ഷൈജു ഖാലിദ് മാജിക്കാണോ, ചാന്ദിനി കണ്ണുകൊണ്ട് ചെയ്ത മാജിക്കാണോ?
ആ സീൻ പിന്നെ ഷൂട്ട് ചെയ്ത രീതി shyju khalid മാജിക്കാണ്.
ഉം.
അത് ഡയറക്റ്റ് ക്യാമറ മിറർ ആ ഷോട്ടല്ല. It's like
ഉം.
അത് എന്താ, ഞാൻ എനിക്ക് ആക്ച്വലി കണ്ണാടി കാണുന്നില്ല ഞാൻ വരയ്ക്കുമ്പം.
ഉം.
സോ കൺമഷി എന്ന് പറയുന്ന സാധനം പരക്കും, അപ്പോൾ പക്ഷെ കണ്ണിൻ്റെ ഉള്ളിലേ ഉണ്ടാവാൻ പാടുള്ളൂ.
ഉം.
പിന്നെ എൻ്റെ സ്കിൻ ടോൺ വേറെ ആയതുകൊണ്ട് അത് പരന്നാൽ പിന്നെ നമ്മളവിടെ ഫുൾ മായ്ച്ച് പിന്നെയും മേക്കപ്പ് ഇട്ട് അങ്ങനെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഓ. ഉം.
സോ ലൈക്ക് കറക്റ്റ് ഒരു പൊസിഷനിൽ നിന്ന് നീങ്ങാണ്ട് ഇങ്ങനെ തേക്കണം.
ഉം, ഉം.
അപ്പോൾ അത് കൺമഷിയാകുമ്പോൾ അത് ലൈക്ക് I said അടിയിലൊക്കെ ആവും, അടിയിലാവാൻ പാടില്ല.
ഉം, ഉം.
സോ ആക്ച്വലി എന്റെ നഖമായിട്ട് കണ്ണിനെ ഒന്ന് തൊട്ടിട്ടൊക്കെ I M like കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ ഡയറക്ടേഴ്സ് ഒക്കെ എന്നിട്ട് കണ്ണ് വരെ നീ തൊട്ടിട്ടാ ചെയ്തത്, ലൈക്ക് കാര്യങ്ങൾ ചെയ്യാൻ.
ഉം. റീടേക്ക് എടുക്കേണ്ടി വന്നോ?
ആ ആദ്യത്തെ റീടേക്കിൽ അടിയിൽ പരന്നു, ലൈക്ക് ഇതായി.
ഉം.
അപ്പോൾ അത് ഫുൾ മായ്ച്ച്, അപ്പോഴത്തേക്ക് ലൈറ്റും ഷൈജൊക്കെ ആണെങ്കിൽ ആ ഒരു സ്പെസിഫിക് ചില ലൈറ്റ്സിലാണല്ലോ എടുക്കുക.
ഉം.
സോ ആ ലൈറ്റ് പോകുന്നതിന് മുന്നേ എടുക്കണം. അപ്പം അതിപ്പം സിനിമയിലാണെങ്കിലും ഓൺലൈനൊക്കെ ആ ഷോർട്ട് ഇങ്ങനെ വരുന്നുണ്ട്. സോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഇവരിന്ന് പഠിച്ച അല്ലെങ്കിൽ ഇവരിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം പറയണം. ദുൽഖർ സൽമാൻ.
ഹീസ് ലൈക്ക് ഭയങ്കര, he's very friendly and he's very comfortable to be around, and I think that level of bubbliness എന്നല്ല പറയണ്ടത്, പക്ഷേ ഭയങ്കര അപ്രോച്ചബിൾ ആയിട്ട് നമുക്ക് തോന്നും.
ഉം. ഓക്കെ.
സോ ആളുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാൾ, and his father is such a big star, Mammootty sir. അപ്പോൾ ആളും Dulquer is also big star. So എന്നാലും ഭയങ്കര അപ്രോച്ചബിൾ ആണ്. സോ I think നമ്മളെപ്പോഴും നമ്മളെ റൂട്ട്സ് മറക്കരുത്. ലൈക്ക് നമ്മൾ അത് I think വലിയ പൊസിഷനിലെത്തിയ ആൾക്കാർ എപ്പോഴും they are usually more humble than people are starting out. So അത് നമ്മൾ ഒരിക്കലും, I feel like we have to stay grounded
Okay. Anwar Rasheed.
but also stylish like Dulquer.
Super. Anwar Rasheed.
അയ്യോ, ഇക്ക it's like I think കാണുമ്പോൾ ആ ഇങ്ങനെ നമ്മൾ ആൾക്കാരോട് പെരുമാറണം.
Ambuka.
അത് നമ്മൾ ചിലപ്പം ഒരു ദിവസത്തിൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു മൂഡ് ഔട്ടോ അല്ലെങ്കിൽ മൂഡ് സ്വിങ്സോ എന്തെങ്കിലും ഉണ്ടാവായിരിക്കാം.
ഉം. ഉം.
പക്ഷേ എന്നാലും നമ്മൾ മുന്നിൽ ആരാണോന്ന് വെച്ചാൽ അവർക്കതൊന്നും അറിയില്ലല്ലോ. ആൻഡ് അവർ ചിലപ്പോൾ നമ്മളോട് സംസാരിക്കുന്ന അവരുടെ ഒരു ലൈക്ക് അവരുടെ ഡേറ്റ് ഒരു റുട്ടീനിലായിരിക്കും. സോ എങ്ങനെ ആൾക്കാരുടെ അടുത്ത് നല്ല രീതിയിൽ എപ്പോഴും പെരുമാറണം എന്നുള്ളൊരിത്, I would love to be more like him.
ഉം.
ആവാൻ പറ്റും എന്നല്ല, പക്ഷേ ആളുടെ when you're around him, it makes you a better person. Like at least നമുക്കങ്ങനെ തോന്നും to become a better person.
Okay. Basil Joseph, ആക്ടിങ്ങിലാവാം പേഴ്സണലാവാം, one thing you will take from him.
Um, I think just എനിക്ക് എല്ലാത്തിനും നടന്ന ഈ പേഴ്സണൽ കാര്യങ്ങൾ I think കുറച്ചുകൂടെ അപ്പം ബേസിൽ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ how to just be more like fun.
ആയിക്കോട്ടെ, പേഴ്സണൽ എടുക്കാം.
Everyone wants to be around him because he's just so fun to be around.
ഉം. ഉം.
So അത് എല്ലാവരും ആ ഒരു പോസിറ്റീവ്സ് ആണല്ലോ നമ്മൾ എടുത്ത് ഇതാക്കണ്ടേ. സോ ആ ഒരു ഫൺനെസ് ആൾ ആളുടെ മോൾ is like ആളെക്കാട്ടും മറ്റേ ലൈവ്ലി ആണ്.
ഉം.
സോ അങ്ങനത്തെ ഒരു to keep up that energy, I think ആ എനർജി ലെവൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. സോ
ഓക്കെ, ബേസിലിന്റെ ഫണ്ണാണ് എടുക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞു. Everyone wants to be around Basil.
ആ his energy level and like
Yeah, Basil shake hand തന്നിട്ട്
oh God,
അങ്ങനെ തരാതെ പോയോ?
ഇല്ല ഇല്ല ഇല്ല, ആ വീഡിയോ ആണോ?
ഇല്ല. യാ
അതതല്ല സംഭവിച്ചത്. പക്ഷെ എല്ലാവരും എന്തായാലും എന്നെ ആ യൂണിവേഴ്സിലോട്ട് സ്വീകരിച്ച് കയറ്റിയിട്ടുണ്ട്, സന്തോഷം.
യാ ആ, എന്താ സംഭവിച്ചേ?
നമ്മൾ ആ ഒരു തിയേറ്റർ വിസിറ്റ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഓരോരുത്തരോടും നമ്മൾ ബായ് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാറിലോട്ട് അങ്ങോട്ട് നടക്കുമ്പം ആളിങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആക്ച്വലി പിന്നെ അറിഞ്ഞ അമ്പുക്ക് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അമ്പുക്ക് നമ്മളോട് എന്തെങ്കിലും പറയുന്നു, നമ്മളിങ്ങനെ ഹാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ലൈക്ക് കംപ്ലീറ്റ് ഫോക്കസ് അവിടെയായിരിക്കും.
ഉം.
സോ ആളും ഇങ്ങനെ എന്തോ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പം ഞാൻ ഓക്കെ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് ആൾ വിളിച്ചപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ല. അറിഞ്ഞിട്ട് മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ എന്നിട്ട് ചിരിച്ച് ഇതാക്കിയപ്പോഴാണ് എല്ലാവർക്കും കാര്യം മനസ്സിലായത്. അതാണ് സംഭവിച്ചത്.
Welcome to handshake universe of.
അതെ, പ്രിൻസിപ്പളോ പ്രസിഡന്റ് തന്നെ സ്വീകരിച്ച് കയറ്റി എന്നൊക്കെയാണ്. It's ഫൺ.
അടിപൊളി.
സോ എല്ലാവരും എല്ലാവരും ഉണ്ട് ആ വീഡിയോയിൽ, ഭയങ്കര ചിരിച്ച് everybody is happy, so it's okay.
okay, സൗബിക്ക എന്നൊരു കാര്യം എടുക്കുകയാണെങ്കിൽ എന്തെടുക്കും?
Soubika എന്താ ലൈക്ക് ഇപ്പം എന്തെങ്കിലും സീക്വൻസ് ചെയ്യുമ്പം ഇമോഷണൽ സീക്വൻസ് ആണെങ്കിലും എന്താണെങ്കിലും അതിലുള്ളൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് പറയുമ്പം ഹീസ് ആ ക്യാരക്ടറിൽ തന്നെ നിൽക്കുന്ന രീതിയിലല്ല, he's out of it. So he's very dedicated to that. പക്ഷേ ഓഫ് സ്ക്രീൻ അതിൻ്റെ എക്സ്ട്രീം ഒരു എന്താ ജോളി ആയിരിക്കും. I think ഇവരെ ഈ പറഞ്ഞ എല്ലാവരും മെയിൻലി അവരുടെ ഒരു ബബ്ലിനെസ് അല്ലെങ്കിൽ അവരുടെ ഒരു എനർജിയാണ് തോന്നുന്നു എനിക്ക് മെയിനായിട്ട് എടുക്കേണ്ടത്.
എടുക്കാനുള്ളത്.
Because നമ്മൾ സ്വന്തം എനർജി ബൂസ്റ്റ് ചെയ്യണല്ലോ ചില സമയത്ത്, അതെപ്പോഴും എളുപ്പമല്ല.
ഓക്കെ, ആക്ട്രസ് ചാന്ദിനിയുടെ ഡാൻസ് പെർഫോമൻസ് കാണാൻ എന്താ ചെയ്യേണ്ടത്? എവിടെ കാണാൻ പറ്റുക?
ഒരു സിനിമയിൽ ഡാൻസ് ചെയ്തെങ്കിൽ ഡയറക്ടർ വെക്കുകയാണെങ്കിൽ
ഏഹ്, നമ്മുടെ rapid fire continues. One secret talent ചാന്ദിനിക്കുള്ളത് ഞങ്ങൾക്കറിയാത്ത അല്ലെങ്കിൽ ഇതുവരെ പുറത്ത് പറയാത്ത?
സീക്രട്ട് ടാലൻ്റ് ആണ് നല്ല, പക്ഷേ I can cook and ആൾക്കാർക്ക് അത് that's very surprising.
Last Google ചെയ്ത ക- കാര്യം?
ഇന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത last thing was actually club F എമ്മിൻ്റെ ഇവിടെ ഇതെന്താ കളർ ടോൺ,
ഓ, അതിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യാനാ?
ചില ഡ്രസ്സ് ചെയ്യുന്നതാണ് ഇവിടെ എന്താ കളർ ടോൺ നോക്കാൻ വേണ്ടിയിട്ട്.
സ്മാർട്ട്, അടിപൊളി.
അതെ,
എന്നിട്ടാണോ ഈ ഡ്രസ്സ് ഡിസൈഡ് ചെയ്തത്?
എളുപ്പമല്ല, എന്താ ഇടണ്ടേന്നറിയില്ല, ഏതെങ്കിലും ഡ്രസ്സ് എടുത്ത് ഇടണം. അപ്പം പിന്നെ എന്താ ആ ഓക്കെ എന്നിട്ട് ഇട്ടതാണ്.
ഉം. ഉം, അടിപൊളി. ചാന്ദിനിനെ എന്താ എക്സൈറ്റ് ചെയ്യിക്കുക ഒരു കഥ ഈ റോൾ ഞാൻ ചെയ്യാന്ന് തീരുമാനിക്കണമെങ്കിൽ?
അത് ഞാൻ കേൾക്കുമ്പോൾ ഒരു ഓഡിയൻസ് പെർസ്പെക്റ്റീവ് എന്നാണ് കേൾക്കുന്നത്. അപ്പം എനിക്ക് ആസ് എൻ ഓഡിയൻസ് അത് കാണാൻ തോന്നുന്ന സിനിമയായിരിക്കണം. അതിലെന്തെങ്കിലും ഒരു എലിമെൻറ്റ് that's different and എൻ്റെ ക്യാരക്ടറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഉണ്ടെങ്കിൽ that would be interesting for me.
Super, all the best.
Thank you so much.
അപ്പം ഇതുപോലെ ഒരുപാട് റോൾസ് ചാന്ദിനി ആഗ്രഹിച്ച പോലെ വരട്ടെ.
Thank you, thank you.
Thank you Chandini.